Praise the Lord. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവരും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വാക്യം വായിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യം. ഏലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു തരണം? പറക, നിന്റെ വീട്ടിൽ നിനക്ക് എന്തുള്ളേ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയന്റെ വീട്ടിൽ മറ്റൊന്നും ഇല്ല എന്ന് അവൾ പറഞ്ഞു. അവളുടെ അവിടെ ഉള്ള അവസ്ഥ ഈ സഹോദരി അങ്ങ് പറയാനിട. അത് നമുക്ക് മേളി വായിക്കാൻ കാണുന്നൊരു വിധവയാണ്. പ്രവാചകന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി ഏലീശയോട് നിലവിളിച്ചു. അവിടെ നിലവിളിക്ക് അവിടെ നിന്നുകൊണ്ട് മറുപടിയുമായിട്ടാണ് ഏലീശ അന്നേരം അവിടെ കടന്നു വന്നത്. തന്റെ മക്കൾ കടഭാരത്താൽ ഭാരപ്പെട്ടിട്ട് 2 ആൺകുട്ടികളാണുകൊണ്ട് ഈ 2 ആൺകുട്ടികളെയും പിടിക്കാനായിട്ട് ആൾക്കാർ വാതിൽക്കൽ കടന്നു വന്നിട്ട് അവളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. കടക്കാർ കടം മേടിച്ച്, ഭർത്താവ് കടം മേടിച്ച് ഇട്ടതിന് ശേഷമാണ് മരിക്കുന്നത്. അപ്പോൾ അവരെ അന്നേരം പറഞ്ഞ്, നിനക്ക് കാശില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്ത് നിന്റെ മക്കളെ ഞാൻ അങ്ങ് അടിമകളാക്കി ഞങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഈ സ്ത്രീക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ അവൾക്കൊന്നറിയാമായിരുന്നു, ഏലീശയുടെ കൂടെ നടന്ന ഒരു ദൈവഭക്തനായിരുന്നു ഈ മനുഷ്യന്. അപ്പോൾ അവളോട് ഈ പെട്ടെന്ന് ഏലീശ ആളെ അയച്ച് വരുത്തി. പെട്ടെന്ന് ഏലീശ അടുക്കൽ വന്നു എടുത്തപ്പോൾ ഏലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? പറക, നിന്റെ വീട്ടിൽ എന്തുള്ളു? അപ്പം ഏലീശയോട് ഈ സ്ത്രീ പറയുന്നുണ്ട്, ഈ വിധവയായ സ്ത്രീ പറയുന്നു, എന്റെ കയ്യിൽ, എന്റെ ഭവനത്തിൽ ഒരു കുപ്പി എണ്ണ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ഒലിവ് ഓയിൽ. യഹൂദന്മാർക്ക് നിശ്ചയമായിട്ടും അവരുടെ ഒരു ഇതായിരുന്നു. അവർ എന്തൊക്കെ എന്തെല്ലാം തീർന്നാലും അവരുടെ ഭവനത്തിൽ നിന്ന് ആ എണ്ണ ഒരിക്കലും അവർ അത് തീർക്കത്തില്ല. അവർക്ക് അങ്ങനെ ഒരു വ്യവസ്ഥയാണ്. യഹൂദന്മാരുടെ വ്യവസ്ഥ പ്രകാരം ഈ ഒരു കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ ഈ സ്ത്രീ എണ്ണ നിറച്ച് വെച്ചിരുന്നു, അത് എടുക്കാതെ. എന്നാൽ ഏലീശ അവിടെ ചെന്നിട്ട് പറഞ്ഞ് അതിന് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ്, ഈ എണ്ണയിൽ അടിയന്റെ വീട്ടിൽ ഞാൻ ഈ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ ഒലിവ് ഓയിലല്ലാതെ എന്റെ കരത്തിലൊന്നുമില്ല എന്ന് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അതിനെ അവൻ, നീ ചെന്ന് നിന്റെ അയൽക്കാരോടൊക്കെയും വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, ഒന്നും കുറവായിരിക്കരുത്. അവളോട് ചില നിബന്ധനകൾ, അവളോട് ചില കൽപ്പനകൾ ഏലീശ പറയുന്നുണ്ട്. എങ്ങനെയാണ് നീ മുന്നോട്ട് പോകേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്ത് അവളെ അവിടെ നിന്ന് രക്ഷിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നതാണ്. അവളോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ഇന്ന് രാത്രികാലം ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്ന ഏതെങ്കിലും വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഡമനഘടകലാദി കർത്താവ് നിങ്ങളോട് ചോദിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? ഏത് വിഷയത്തിലാണ് നീ ഭാരപ്പെടുന്നത്? കഷ്ടതയാണോ, പ്രയാസമാണോ, ദുഃഖമാണോ, നിന്ദയാണോ, രോഗമാണോ, അല്ല നിന്നെ ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കുന്നതാണോ? ആണെങ്കിൽ ഇന്ന് രാത്രികാലം ദൈവാത്മാ നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുന്നു. നിന്റെ സമീപം നിൽക്കുന്ന കർത്താവിനോട് പറ, ഡമനഘടകൽ പ്രബലാദി, നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു തരണമെന്ന് കർത്താവ് ചോദിക്കുമ്പോൾ ഞാൻ ഉള്ള അവസ്ഥ അങ്ങ് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം അവിടെ വിടുതലയക്കുന്ന ദൈവമാണെന്ന് ഇന്ന് രാത്രികാലം ദൈവാത്മ ബുദ്ധി ഉപദേശിക്കുകയാണ്. ഏത് കാര്യത്തിൽ ഭാരപ്പെട്ടാലും, രോഗത്തിലായാലും പ്രശ്നത്തിലായാലും പ്രതികൂലത്തിലായാലും ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെട്ടാലും ദൈവം അവിടെ കടന്നു വന്ന് നിന്നെ വിടുവിക്കുമെന്ന് ദൈവാത്മ പിന്നെയും ആലോചന പറയുകയാണ്.